Church എന്നുള്ള ഓർമ്മപ്പെടുത്തൽ. വീണ്ടും അഭിനന്ദ പിതാവ് ദളിത് സഹോദരങ്ങൾക്ക് വേണ്ടിയുള്ള
ഈ വരും നാളുകളിൽ 5 ദിവസങ്ങളിൽ തുടർച്ചയായിട്ട്
പ്രാർത്ഥിക്കുന്നു. ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുന്ന അഭിനന്ദ പിതാവിന്റെ ഈ കൺവെൻഷനിലെ സാന്നിധ്യം വളരെ വലിയ സാന്നിധ്യമാണ്. അഭിനന്ദ പള്ളിക്കാപ്പറമ്പിൽ 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ബൈബിൾ കൺവെൻഷനിലൂടെ അനേകർ വലിയ ദൈവാനുഭവം പ്രാപിക്കും എന്നത്. അതുപോലെ ജനറൽ അച്ഛന്മാരായ മലപ്പറമ്പിലച്ഛൻ, യഥാനത്തച്ഛൻ, കണിയോടിക്കച്ഛൻ, ഞാൻ ഓരോരുത്തരുടെയും ശുശ്രൂഷ.
പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി വർഷത്തിൽ നടക്കുന്ന 42ാമത് ബൈബിൾ കൺവെൻഷനിലേക്ക് നമ്മൾ.
സെലിബ്രേറ്റ് ചെയ്യുന്ന തിരുവചനവും വാക്കുകളിലൂടെ ജീവിതത്തിലൂടെ കൈമാറ്റം ചെയ്യുന്ന മറ്റ് പ്രാദേശിക പാരമ്പര്യങ്ങളുമെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ആഴമുള്ള കാര്യങ്ങളാണ് അവയെല്ലാം. സഭാ പൈതൃക പ്രണയം എന്നൊരു കാര്യം സഭയുടെ പിതാക്കന്മാരിലെല്ലാം നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ സഭയ്ക്കുള്ളിലെയും ഞാൻ പേരെടുത്ത് പറഞ്ഞ 10-12 വലിയ ആളുകളുടെ ജീവിതവും അതുതന്നെയാണ്. വിശുദ്ധ ഗ്രന്ഥത്തിലെ പൂർവ്വപിതാക്കന്മാരെയും ആദിമസഭയിലെ പിതാക്കന്മാരെയും അപ്പസ്തോലിക സഭകളുടെ ശ്ലൈഹിക പാരമ്പര്യത്തെയും എല്ലാം നമ്മൾ കൂട്ടുപിടിക്കുമ്പോഴാണ് ദൈവ വചനത്തിൻ്റെ കാതല് ഓരോ നിമിഷവും നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നത്. വിശുദ്ധ ലിഖിതങ്ങളിലും ബൈബിളിലും വിശുദ്ധ പാരമ്പര്യങ്ങളിലുമാണ് എന്ന് നമ്മൾ ഒരിക്കൽ കൂടെ ഓർത്തെടുക്കേണ്ടതുണ്ട്. സ്പോക്കൺ ബൈ ഗോഡ്, ദൈവം സംസാരിച്ച വചനം എഴുതപ്പെട്ട ബൈബിളിലും നമ്മൾ കൈമാറ്റം ചെയ്തുകൊണ്ടിരിക്കുന്ന, ആഘോഷപൂർവ്വം നമ്മൾ പരികർമ്മം ചെയ്യുന്ന പരിശുദ്ധ കുർബാനയിലും യാമപ്രാർത്ഥനയിലും ഒക്കെയാണ്. നമ്മൾ ഈ കൺവെൻഷൻ്റെ ആദ്യകാലം മുതൽ ഇത്തരത്തിലുള്ള ഒരു കൂട്ടി യോജിപ്പാണ് ആഗ്രഹിച്ചിട്ടുള്ളത്. ദൈവവചനത്തെ ആഴത്തിൽ മനസ്സിലാക്കാൻ തിരുവചനവും സഭയുടെ പാരമ്പര്യങ്ങളും നമ്മൾ ആഴത്തിൽ പഠിക്കണം. അത് രണ്ടും തമ്മിലുള്ള പാരസ്പര്യമാണ് സഭകളുടെ ഹൃദയത്തിൽ കാത്തുസൂക്ഷിക്കേണ്ട അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം.
ദൈവ വചന പ്രഘോഷണം കുർബാനയ്ക്ക് നടുവിലും അതിൻ്റെ നിറവിലുമായിരിക്കണമെന്ന് തിരുസഭ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ബൈബിൾ കൺവെൻഷൻ എന്ന് നമ്മൾ പറയുമ്പോൾ അത് ബിബ്ലിക്കൽ ഹിസ്റ്ററിയുടെ കൺവെൻഷൻ കൂടിയാണ്. എല്ലാ സഭകളുടെയും ദൈവാരാധനക്രമത്തിൻ്റെ കൺവെൻഷൻ കൂടിയാണ്.
പുള്ളിയോട് പറഞ്ഞാൽ മതി.
ഓരോ ബൈബിൾ കൺവെൻഷനിലും
പുള്ളിയില്ലേ, ഇപ്പം വന്ന് ചോദിച്ച പുള്ളിയില്ലേ?
വേദപുസ്തകം നൽകുന്ന ചരിത്രവും അവിടുത്തെ ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്തവരും വളരെ പ്രധാനപ്പെട്ടവരാണ്.
അല്ല, ഇപ്പം ഇട്ടുകൊണ്ട് നടന്ന പാർട്ടിയില്ലേ? ഇല്ലേ?
അബ്രാഹം, സാറ, ഇസഹാക്ക്, റബേക്ക, യാക്കോബ്, റാഹേല്, പൂർവ്വയോസേപ്പ്, മോശ, അഹറോൻ, മിറിയാം, പ്രവാചകന്മാര്, ന്യായാധിപന്മാര്, രാജാക്കന്മാര് തുടങ്ങിയവരെല്ലാം വളരെ പ്രധാനപ്പെട്ടവരാണ്. വേദപുസ്തകത്തെ അതാക്കി തീർത്ത ചരിത്രമാണ്. ആണല്ലോ ഉണ്ണിയുടെ പിറവി, തിരുപ്പിറവി, യൽദയ്ക്ക് വേണ്ടി നമ്മൾ കാതോർത്ത് വസിക്കുന്ന നാളുകളാണ്. ദൈവം പിറക്കുന്നത് കോലാഹലങ്ങൾക്കെല്ലാം അപ്പുറത്താണ്. പാർശ്വവൽക്കരിക്കപ്പെട്ട ഇടങ്ങളിലായിരിക്കാം. വലിയ സത്രങ്ങൾക്ക് അപ്പുറത്തുള്ള കേവലം തൊഴുത്തുകളിലായിരിക്കാം. ബാഹ്യമായ എല്ലാ ആർഭാടങ്ങൾക്കും അപ്പുറത്തുള്ള ഒരു ഇടത്തായിരിക്കാം ഈശോ പിറക്കുന്നത് എന്നുള്ള സത്യമാണ് നിരന്തരമായിട്ട് ഈ കാലഘട്ടം, മംഗളവാർത്ത കാലഘട്ടം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. വേദപുസ്തകത്തിൻ്റെ താളുകളിൽ അവനെവിടെയാണ് പിറക്കുന്നതെന്ന് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. കർത്താവിനെ തേടി വലിയ അന്വേഷണം നടത്തിയ പണ്ഡിതന്മാർക്ക്, കുജരാജാക്കന്മാർക്ക് ഈ ശിശുവിനെ അപ്രതീക്ഷിതമായ സ്ഥലത്ത് കണ്ടെത്താനും കയ്യിലുള്ളതെല്ലാം സമർപ്പിക്കാനും സാധിച്ചു. പക്ഷേ നമ്മൾ അന്നും ഒരുപക്ഷെ ഇന്നും പലപ്പോഴും കാണുന്നത് ഈശോ എന്ന കുഞ്ഞിനെക്കുറിച്ചുള്ള ഭയമാണ്.
ഈ കുഞ്ഞിനെ കുറിച്ചുള്ള ഭയമായിരുന്നു 2 വയസ്സിൽ താഴെയുള്ള 30-ൽ പരം ശിശുക്കളെ ബേത്ലഹേമിൽ കൊന്നുകളയാൻ ഹെറോദേസിനെ പ്രേരിപ്പിച്ചത്. ഹെറോദ്യൻ ടെൻഡൻസി എന്നുള്ള ഒരു പാപാവസ്ഥ ലോകത്തിൽ പലയിടത്തുമുണ്ട്, പലരിലുമുണ്ട്. രണ്ട് പൗരോഹിത്യ പരമ്പരയുടെ പ്രാർത്ഥനയുടെ ഭാഗമായിട്ടാണ് നമ്മളവരെ കാണുന്നത്. കുഞ്ഞു പിറന്ന് പേരിടിയിൽ കർമ്മത്തിൽ പേരിടുന്ന കാര്യത്തിലുള്ള സ്വാഭാവികമായ മാനദണ്ഡങ്ങൾ മാറ്റിവെച്ച് അഭിപ്രായ ശേഖരണം നടത്തിയപ്പോൾ യോഹന്നാൻ എന്നാണ് കുഞ്ഞിൻ്റെ പേരെന്ന് സക്കറിയ എഴുതിക്കൊണ്ടിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ നാവിൻ്റെ കെട്ടഴിഞ്ഞ് വാചാലനായി. അദ്ദേഹം പൂർണ്ണമായ അർത്ഥത്തിൽ കരിസ്മാറ്റിക്കായി. അങ്ങനെ നാവിൻ്റെ കെട്ടഴിഞ്ഞപ്പോൾ അദ്ദേഹം പാടിയ പാട്ടാണ് ബെനഡിക്തൂസ്, വാഴ്ത്തപ്പെട്ടവൻ എന്നുള്ള അതിമനോഹരമായ ആ കീർത്തനം. സുവിശേഷം മുമ്പോട്ട് വെക്കുന്ന ഈ നാളുകളിൽ തുടർച്ചയായിട്ട് നമ്മൾ പരിശുദ്ധ കുർബാനയിൽ വായിക്കുന്ന തിരുവചന ഭാഗങ്ങളിൽ മാഗ്നിഫിക്കാത്തും മറിയത്തിൻ്റെ കീർത്തനവും ബെനഡിക്തൂസും സക്കറിയായുടെ കീർത്തനവും നുങ്ക് ദിമിത്തിസ്, ഇപ്പോൾ ഈ ദാസനെ വിട്ടയക്കണമേ എന്നുള്ള ശീമോൻ്റെ കീർത്തനവും മുഖ്യ സ്ഥാനം തന്നെയാണ് പിടിച്ചിരിക്കുന്നത്. സക്കറിയ.
അദ്ദേഹം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അച്ഛൻ്റെ സാന്നിധ്യവും ഈ 5 ദിവസങ്ങളിൽ അച്ഛൻ്റെ ശുശ്രൂഷകൾ നമുക്ക് വലിയ അനുഗ്രഹമായി തീരും. അഭിമന്യ അബ്രാഹത്തെ പോലെ, യാക്കോബിനെ പോലെ ഒരു പിതാ ഇന്ന് ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു ദൈവസ്വരമായി അദ്ദേഹം മാറിയിരിക്കുന്നു. നമുക്കറിയാം, അനേകർക്ക് വചനം കൊണ്ടും ശുശ്രൂഷകൾ കൊണ്ടും വലിയ ആശ്വാസമാണ്. അത്രമാത്രം ശുശ്രൂഷകൾ ഈ രൂപതയ്ക്ക് വേണ്ടി നിർവഹിച്ച അഭിനന്ദ ക്രിസ്ത്യാനികളുള്ള പ്രദേശത്തൊക്കെ വചന പ്രഘോഷകർ പോവുകയും ദൈവവചനം പങ്കുവയ്ക്കുകയും ചെയ്യുക സ്വാഭാവികമെങ്കിൽ ഒരു ക്രിസ്ത്യാനി നമ്മുടെ അഭിമന്യ പള്ളിക്കാപ്പറമ്പിൽ പിതാവ് നമ്മോടൊപ്പമുണ്ട്. അഭിമന്യ പിതാവ് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. നമുക്കറിയാം, പിതാവ് വലിയ പണ്ഡിതനാണ്, ദൈവശാസ്ത്രജ്ഞനാണ്. ബൈബിളിൽ ആത്മീയതയ്ക്കൊപ്പം വലിയ മാനവികതയുടെ ഒരു സ്വരമാണ് നമ്മുടെ ഈ ആത്മീയ വചനം മുറിച്ചുകൊണ്ട് തന്നെ പിതാവ് ഇത് ഉദ്ഘാടനം ചെയ്യും. നമ്മുടെ രൂപതയുടെ അപ്പനും സഭയുടെ ഈ ജൂബിലി വർഷം. അതുകൊണ്ട് തന്നെ അഭിവന്ദ്യ പിതാവ് അതുമായി ബന്ധപ്പെട്ട് ബൈബിൾ കൺവെൻഷനുകൾ അത് ഇന്ന് 42-ാമത്തെ വർഷത്തിലേക്ക് കടന്നിരിക്കുന്നു. വ്യക്തിയാണ് നമ്മുടെ അഭിവന്ദ്യ പിതാവ്. ഇതിന്റെ എല്ലാം ഹൃദയത്തിലാണ് നമുക്ക് ഈ രൂപത വചനത്തിന്റെ കാര്യത്തിലാണെങ്കിൽ, ആത്മീയതയുടെ കാര്യത്തിലാണെങ്കിൽ, കൃഷിയുടെ കാര്യമാണെങ്കിൽ, തൊഴിലിന്റെ കാര്യമാണെങ്കിൽ, തീരദേശ മിഷൻ ശുശ്രൂഷ മേഖലകളിലായിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട വൈദികർ, സിസ്റ്റേഴ്സ് അവരെല്ലാം ഉദ്ഘാടന വേദിയിലേക്ക് ഓടിയെത്തി. നടക്കാനായിട്ട് അല്പം പ്രയാസമുണ്ടെങ്കിലും പിതാവിന് തീക്ഷ്ണത.